Kasaragod ജില്ലയിലെ സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർക്ക് കനത്ത തിരിച്ചടിയായി പുതിയ ടോൾ പിരിവ് തീരുമാനം. കുമ്പളയിലെ ആരിക്കാടി ടോൾ ഗേറ്റിൽ സർവീസ് റോഡിലൂടെ മാത്രം ഓടുന്ന സ്വകാര്യ ബസ്സുകളിൽ നിന്ന് വൻതുക യൂസർ ഫീസ് ഈടാക്കാനുള്ള പൊതു അറിയിപ്പ് വന്നതോടെയാണ് ജില്ലാ Private Bus Operators Federation ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈ അശാസ്ത്രീയമായ ടോൾ നിരക്ക് സാധാരണ ബസ് സർവീസുകളുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഒരു തവണ പോയി മടങ്ങുന്നതിന് 440 രൂപ എന്ന ഭീമമായ നിരക്കിലാണ് യൂസർ ഫീസ് ഒടുക്കേണ്ടി വരിക. ദിവസേന 4 ട്രിപ്പുകൾ ഓടുന്ന ഒരു ബസ് ഉടമയ്ക്ക് പ്രതിദിനം 1760 രൂപ ടോൾ ഇനത്തിൽ മാത്രം ചെലവഴിക്കേണ്ടി വരും. ഒരു ബസ്സിന് പ്രതിദിനം ലഭിക്കുന്ന ലാഭം 1000 രൂപ മുതൽ 1500 രൂപ വരെ മാത്രമായിരിക്കെ അതിലും വലിയ തുക ടോളായി നൽകേണ്ടി വരുന്നത് ബസ് ഉടമകളുടെ നടുവൊടിക്കുന്ന തീരുമാനമാണെന്ന് ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് തുടർന്നു പോകുക എന്നത് ലാഭകരമല്ല. ടോൾ തുക കൂടി നൽകേണ്ടി വന്നാൽ ആരിക്കോടി വഴി സർവീസ് നടത്തുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും ഉടൻ തന്നെ സർവീസ് നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമെന്നത് ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. ഇത് ജില്ലയിലെ സാധാരണ യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും ഗുരുതരമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. സ്വകാര്യ ബസ്സുകൾക്ക് സംസ്ഥാനത്തെ സർവീസ് റോഡുകളിലൂടെ മാത്രമേ ഓടാൻ അനുവാദമുള്ളൂ എന്ന വസ്തുത ടോൾ പിരിവിന്റെ ന്യായീകരണത്തെ ചോദ്യം ചെയ്യുന്നു. KSRTC fast ദീർഘദൂര ബസ്സുകൾ മാത്രമാണ് ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നത്. എന്നിരിക്കെ ദേശീയപാത നിർമ്മാണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ ബസ്സുകൾക്ക് യൂസർ ഫീസ് ചുമത്തുന്നത് തികച്ചും അന്യായമാണ്. Kasaragod നിന്ന് തലപ്പാടി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ കുമ്പള ആരിക്കാടി പാലം വഴിയാണ് കടന്നു പോകുന്നത്. ഈ റൂട്ടിൽ കേവലം 1 കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമാണ് സ്വകാര്യ ബസ്സുകൾ ദേശീയപാതയുടെ ഭാഗത്തിലൂടെ സഞ്ചരിക്കുന്നത്. ബാക്കി 12 കിലോമീറ്ററിലധികം ദൂരവും അവർ ആശ്രയിക്കുന്നത് സർവീസ് റോഡിനെയാണ്. ഈ ചെറിയ ദൂരത്തിന് ഇത്രയും വലിയ ടോൾ നൽകേണ്ടി വരുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന ചോദ്യം ബസ് ഉടമകൾ ഉയർത്തുന്നു. വാസ്തവത്തിൽ അവിടെ Service Road അവസാനിക്കുന്നതിനാലും തുടർന്ന് ദേശീയപാതയിലേക്ക് വഴി തിരിച്ചുവിടുന്നതിനാലും മാത്രമാണ് ഏകദേശം 800 മീറ്റർ ദൂരം സ്വകാര്യ ബസ്സുകൾക്ക് ദേശീയപാതയിൽ കയറേണ്ടി വരുന്നത്. അല്ലാതെ സ്വയം ഒരു സൗകര്യം എന്ന നിലയിൽ അവർ ദേശീയപാത ഉപയോഗിക്കുന്നില്ല. സ്വകാര്യ ബസ്സുകളുടെ ഓട്ടോമേറ്റഡ് വെഹിക്കിൾ ലൊക്കേഷൻ സിസ്റ്റം വഴി നടത്തിയ പരിശോധനകളിൽ ഈ വസ്തുത വ്യക്തമാണ്. സ്വകാര്യ ബസ്സുകളുടെ റൂട്ട് പെർമിറ്റ് അനുസരിച്ച് 35 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ സർവീസ് നടത്തുന്നതും എല്ലാ ബസ് സ്റ്റോപ്പുകളിലും നിർത്തി പോകുന്നതുമായ വാഹനങ്ങൾക്ക് ദേശീയപാതയിൽ വേഗത്തിൽ പോകേണ്ട ആവശ്യം വരുന്നില്ലെന്ന് ഉടമകൾ ചൂണ്ടിക്കാട്ടി. ദേശീയപാത അതോറിറ്റി സാധാരണയായി ടോൾ ഈടാക്കുന്നത് റോഡ് ഉപയോഗത്തിനും അതുവഴി സമയം ലാഭിക്കുന്നതിനും വേണ്ടിയാണ്. എന്നാൽ സർവീസ് റോഡിൽ ഓടേണ്ടി വരുന്ന ബസ്സുകൾക്ക് സമയം ലാഭിക്കാനോ ഹൈവേയുടെ ആനുകൂല്യം ലഭിക്കാനോ സാധിക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ ടോൾ ഫീസ് ചുമത്തുന്നത് തികച്ചും അന്യായവും നിയമപരമല്ലാത്തതുമാണെന്ന് ഫെഡറേഷൻ ആരോപിക്കുന്നു. ഫെഡറേഷന്റെ ശക്തമായ ആവശ്യം സ്വകാര്യ ബസ്സുകളിൽ നിന്ന് അന്യായമായി ഫീസ് ഈടാക്കാനുള്ള ഈ തീരുമാനം അടിയന്തരമായി റദ്ദ് ചെയ്യണമെന്നാണ്. ജില്ലാ Private Bus Operators Federation Kasaragod ജില്ലാ കമ്മിറ്റി ആവശ്യം ഉന്നയിച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.
ഈ വിഷയത്തിൽ സർക്കാർ തലത്തിലും ദേശീയപാത അതോറിറ്റിയുടെ തലത്തിലും അടിയന്തര ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. സ്വകാര്യ ബസ് വ്യവസായത്തെ സംരക്ഷിക്കുകയും അതേസമയം സാധാരണ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രായോഗികമായ പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ടോൾ ഗേറ്റുകളുടെ നിർമ്മാണത്തിലും ടോൾ പിരിവിലും പലപ്പോഴും പ്രാദേശികമായിട്ടുള്ള ബസ്സുകൾക്ക് ഇളവുകൾ നൽകാറുണ്ട്. 20 കിലോമീറ്റർ ചുറ്റളവിൽ ഓടുന്ന ബസ്സുകൾക്ക് സാധാരണയായി ഫീസ് ഇളവുകൾ നൽകുക എന്നതാണ് കേന്ദ്ര നിയമം. എന്നാൽ ഈ നിയമം ഇവിടെ പാലിക്കപ്പെടുന്നില്ലെന്നും ചെറിയ ദൂരത്തിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് പൂർണ്ണമായും ടോൾ ഒഴിവാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ദേശീയപാത അതോറിറ്റി വിഷയത്തിൽ സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാരുമായി ചർച്ച നടത്താൻ തയ്യാറാകണം. ടോൾ ഈടാക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ, പ്രത്യേകിച്ച് Service Road മാത്രം ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. നിലവിൽ ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അധികൃതർ എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ വിഷയം പരിഹരിക്കപ്പെടാതിരുന്നാൽ Kasaragod ജില്ലയുടെ യാത്രാ സംവിധാനം താറുമാറാവുകയും വലിയൊരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യും.